പ്രതാപശാലിയാണ്, ചന്ദ്രന് തുല്യമാണ്. പിന്നെ എല്ലാം കൂടാതെ മിന്നൽ എന്ന പ്രകൃതി പ്രതിഭാസം പേരുകൊണ്ട് അടയാളപ്പെടുത്തുന്നുമുണ്ട്. പക്ഷേ മനുഷ്യൻ എന്ന പേര് ചേർക്കാനാകാത്ത വിധം എത്ര ക്രൂരവും നീചവുമായിട്ടാണ് അയാൾ ആ സ്ത്രീയോട് പെരുമാറിയത്. ഗർഭിണിയായ ഒരു സ്ത്രീ എന്ന് വച്ചാൽ ഈ സമൂഹത്തിൽ ഒരു കമ്പാഷനും അതുപോലെ തന്നെ ഒരു റെസ്പെക്റ്റും ഒരു കൺസിഡറേഷനും ഒക്കെ ഒക്കെ ആഗ്രഹിക്കുന്ന, നൽകേണ്ടത് അനിവാര്യമായിരിക്കുന്ന ഒരു മനുഷ്യജീവിതത്തിൻ്റെ ഘട്ടമാണ്. ആ അവസ്ഥയിലൂടെ സ്വന്തം അമ്മ പ്രസവിച്ചവനാണല്ലോ പ്രതാപചന്ദ്രനും. അല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ ഉത്ഭവിക്കാൻ ഈ പ്രകൃതിയിൽ മറ്റൊരു പ്രതിഭാസമില്ലല്ലോ. പിന്നെ ഭാര്യയും പെൺമക്കളുണ്ടെങ്കിൽ മക്കളും ഒക്കെ പ്രസവിക്കുന്നത് കാണുകയും സാക്ഷിയാവുകയും ചെയ്യുന്നവരാണല്ലോ. അത്തരം സന്ദർഭങ്ങളിൽ ഒരു ഗർഭിണിയായ സ്ത്രീയോട് മിനിമം ഒരു മര്യാദയിൽ എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്ത ഒരാൾ ഒരു വർഷക്കാലത്തോളം എല്ലാ അധികാരത്തോടും കൂടി വിരാജിച്ച ശേഷം ഒരു സ്റ്റേഷനിലല്ല, ഇരുന്ന സ്റ്റേഷനുകളിലാകെ ഈ കൈവലിച്ച് മുഖത്തടിച്ച് അധികാരത്തിൻ്റെ കാക്കിക്കുപ്പായമണിഞ്ഞ് അതിൻ്റെ സംരക്ഷണയിൽ കവല ചട്ടമ്പികളെക്കാൾ വളരെ മോശമായി പെരുമാറി കുപ്രസിദ്ധി ആർജിച്ചിട്ടും വലിയ മിന്നൽ പരമു എന്നൊക്കെ പണ്ട് വിളിക്കുന്നത് പോലെ മിന്നൽ പ്രതാപചന്ദ്രൻ എന്ന് വിളിച്ചായിരുന്നത്രേ അദ്ദേഹത്തെ ആഘോഷിച്ചതും എല്ലാവരും കൊണ്ടു നടന്നതും. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് പിന്നീട് ഇതിൽ രക്ഷയില്ലാതായത്. ആദ്യം പോലീസായിരുന്നാണ് ഞാൻ കേട്ടത്. ഇരുന്ന സ്റ്റേഷനുകളിലെല്ലാം ഇതുപോലെ അകാരണമായി ആളുകളെ മർദ്ദിച്ചതിന് സ്ഥലം മാറ്റിയതാണ്. ക്രമസമാധാന പാലന സമയത്ത് ചിലപ്പോൾ ചില സാമൂഹ്യ വിരുദ്ധരെ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ബലമൊക്കെ പോലീസ് പ്രയോഗിച്ചെന്ന് വന്നേക്കാം. അങ്ങനെ പ്രയോഗിച്ചില്ലെങ്കിൽ പിന്നെ പോലീസ് നമ്മൾ സാധാരണ പറയുന്ന നാടൻ സദ്യ പോലെ ആയി തീരുകയും സാമൂഹ്യ വിരുദ്ധർ ശക്തിപ്പെടുകയും ചെയ്യും. ഇവിടെ ഒരു സ്ത്രീയാണ് അവരുടെ ഭർത്താവിനെ പിടിച്ചുകൊണ്ടുവന്ന് അകാരണമായി എന്തോ കാര്യത്തിൽ, അല്ലെങ്കിൽ കാരണമുണ്ടെങ്കിൽ പോലും ചോദിച്ച സന്ദർഭത്തിൽ ഈ പറയുന്ന ഭാര്യ പ്രതികരിച്ചതാണ്. ഗർഭിണിയാണ്, ഇരട്ട കുഞ്ഞുങ്ങളുണ്ട് കയ്യിൽ. എന്നിട്ട് മൊബൈലിൽ നോക്കി നോക്കി അടുത്തേക്ക് വന്ന് അദ്ദേഹം കന്നം പൊളക്കെ അടിയങ്ങ് പറ്റിക്കുകയാണ്. അദ്ദേഹത്തിനെ വിളിക്കുന്നത് മിന്നൽ പ്രതാപചന്ദ്രൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പൊട്ടിച്ചിട്ടോ, ആ പൊട്ടിച്ചതിന് ശേഷം പോലീസിൽ സ്റ്റേഷനിൽ പ്രശ്നമുണ്ടാക്കി എന്ന് പറഞ്ഞ് അങ്ങ് റിമാൻഡ് ചെയ്തു. അത് പോലീസ് സേനയിലെ ചിലരുടെ ഒരു കലയാണ്. ഉപദ്രവം തിരിഞ്ഞു കൊത്തിയാൽ പിന്നൊരു കേസും കൂടെ കൊടുത്തുവിടും. എന്നിട്ടോ അവർ ഈ ഗർഭിണിയായ സ്ത്രീ ഈ കുഞ്ഞുങ്ങളുമായി അനുഭവിച്ച ഈ വേദനയ്ക്ക് പരിഹാരം തേടി ഡി ജി പിക്ക് പെറ്റീഷൻ അയച്ചു. ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കാറുമില്ല. കാരണം ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ നേതൃത്വമുണ്ട്. ഇവരൊക്കെ സാധാരണക്കാരോട് വേട്ട നായ്ക്കളും, എന്നാൽ രാഷ്ട്രീയക്കാരനോട്, പ്രത്യേകിച്ച് അധികാര സ്ഥാനത്തിരിക്കുന്നവനോട്, അവർക്ക് വേണ്ടവരോട് വെറും സാധാരണ നായയെ പോലുമാണ്. സംഗതിയൊക്കെ ചിലപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെന്നുള്ള നിലയിൽ രാഷ്ട്രീയത്തിനൊക്കെ വിധേയരാകേണ്ടി വരും. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് മനസാക്ഷി, മനുഷ്യൻ, മനുഷ്യത്വം എന്നൊക്കെ പറയുന്ന ചില ക്വാളിറ്റീസ് വേണം സാർ. അത് മനുഷ്യർക്ക് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. എന്നും ആ കൈ പൊങ്ങില്ല പ്രതാപേന്ദ്ര. ആ കൈയും ആ ഭാഗവുമൊക്കെ തളർത്തി കിടക്കയിലിട്ട് മലമൂത്ര വിസർജനം ചെയ്യിച്ചുരുട്ടുന്നതിന് ദൈവത്തിന് അധികം സമയമൊന്നും വേണ്ട. ചിലപ്പോൾ സ്വന്തമായി, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം വേദനിക്കും പോലെ മറ്റു ചിലരെ ദൈവം പരീക്ഷണ വസ്തുവാക്കി കളയും. അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചുകൂടാ. പക്ഷേ മനുഷ്യരോട് അനീതിയും അക്രമവും പ്രവർത്തിക്കുമ്പോൾ ആര് ചുമതലപ്പെടുത്തിയതായാലും ഏത് അധികാരത്തിൻ്റെ പിൻബലമുണ്ടായാലും ആ അധികാരമൊക്കെ അകത്തേക്കെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വിടാൻ കഴിയാതായി പോയാൽ പിന്നെ നിന്റെ ദ്വാരങ്ങളിലൂടെ പുറത്തേക്കൊഴുകുന്നത് എന്തായിരിക്കും എന്ന് എടുത്തു പറയേണ്ടതില്ല. പിടയ്ക്കും, പൊളയും, നട്ടം തിരിയും, അവസാനിക്കും. ഈ അധികാരമൊന്നും എല്ലാ പാവങ്ങളോടും തിളപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല. പിന്നെ ഈ ഒരു വർഷക്കാലം ഈ സ്ത്രീ പോരാടിയിട്ട് മൈൻഡ് ചെയ്യാതെ അവസാനം കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങിച്ച് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നോക്കൂ, ഒരു കൂട്ടം ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് മിന്നൽ സാർ വന്ന് കുറ്റി പൊളക്കെ അടിക്കുന്നത്. ആ അടി കണ്ട് എനിക്ക് തോന്നിയ അദ്ദേഹത്തെ ഒരു പോലീസ് ഓഫീസർ പിടിച്ചു മാറ്റുമ്പോഴും ഒരു വനിതാ പോലീസ് ഓഫീസർ അതിനേക്കാൾ ശക്തിയായി നിൽപ്പുണ്ട്. അതായത് മിന്നൽ പ്രതാപചന്ദ്രൻ സാർ എല്ലാ പ്രതാപത്തോടും കൂടി ഒരു നിരപരാധിയുടെ കുറ്റിമുളക്കെ അടിച്ചതിന് തുടർച്ചയായി അടിക്കാൻ അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നി. ഇന്ന് വാർത്ത കണ്ടപ്പോൾ ആ സഹോദരി പറഞ്ഞിരിക്കുന്നു അവരും പിന്നീട് അടിച്ചിരുന്നു എന്ന്. ഇവർക്കൊക്കെ ഒരു നേരിയ സസ്പെൻഷൻ കൊടുത്ത് പിന്നീട് വീണ്ടും പ്രതാപശാലിയായി അടുത്ത സ്റ്റേഷനിൽ കയറ്റി ഇരുത്തി കൂമ്പിടിച്ച് വാട്ടാനുള്ള ലൈസൻസ് അല്ല കൊടുക്കേണ്ടത്. ഇവരൊന്നും ഈ യൂണിഫോമിന് അർഹമല്ല. ഇത് കൈകാര്യം ചെയ്യുന്ന അധികാരികളോടുകൂടിയാണ് പറയുന്നത്. ദൈവമുണ്ട് എന്നുള്ള കാര്യം മാത്രമെങ്കിലും വിചാരിക്കുക. എല്ലാ തൊഴിലിനും മനുഷ്യജീവിതത്തിനുമൊക്കെ ഒരു ഉത്തരവാദിയുണ്ട്. നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ കൊണ്ടു നടക്കുന്നവൻ. അവനൊരു നിമിഷങ്ങൾ മതി നിന്നെ തളർത്താനും കിടത്താനും ഇകഴ്ത്താനും ഒന്നുമല്ലാതാക്കി തീർക്കാനും. നീ വെറും നാൽക്കാലി മൃഗത്തെക്കാൾ അങ്ങനെ പറഞ്ഞുകൂടാ. കാരണം നാൽക്കാലി മൃഗത്തിനൊക്കെ ഈ അടിച്ച പ്രതാപേന്ദ്രനേക്കാളൊക്കെ പിന്നെയും പ്രതാപമുണ്ട്. ഏതായാലും ഇങ്ങനെയെങ്കിലും അവർക്കൊരു നീതി കിട്ടിയല്ലോ. ഈ ചാനലുകളിലൊക്കെ ഒരു എം എൽ എ ഒരു സ്ത്രീയോട് ഈ ഗർഭചിത്രം നടത്താൻ പറഞ്ഞതിൻ്റെ ശബ്ദക്രമീകരണം കണ്ട് നെഞ്ചു പൊട്ടിയ കുരുപൊട്ടിയ മാധ്യമപ്രവർത്തകരൊക്കെ ഇവിടെയുണ്ട്, കിളിക്കുഞ്ഞിനെ പോലെ കരയുന്നത് കേട്ടവർ.
അവരെപ്പോലുള്ളവരൊക്കെ ഈ സ്ത്രീ സംരക്ഷണത്തിന് കൂടി ഒന്ന് കരയണം, ഒന്ന് ഒച്ച വെക്കണം. കാരണം മറ്റവരെ രാഷ്ട്രീയക്കാരെ പേടിപ്പിക്കാൻ പറ്റും, ഇവരെ ഒന്നും ഭയപ്പെടുത്താൻ പറ്റില്ല. നാളെ വേറൊരു സ്ഥലത്തുനിന്ന് അടുത്ത സ്ഥലത്ത് വന്നിരിക്കും. പ്രതാപേന്ദ്ര സാറിന് തന്നെ അഞ്ചോ ആറോ സ്ഥലം മാറ്റം പുള്ളിയുടെ ഈ കൈക്കരുത്ത് കൊണ്ട് നേടിയെടുത്തതാണ്. എന്നിട്ടും പുള്ളിക്ക് മറ്റൊന്നും സംഭവിച്ചില്ല. പുള്ളിക്ക് ചെല്ലുന്നിടത്തെല്ലാം അടിക്കാൻ ഒരു കവിള് കിട്ടും, ഒരു എരയെ കിട്ടും, ഏതെങ്കിലും രൂപത്തിൽ, ഏതെങ്കിലും ഭാവത്തിൽ. നാളെ ചിലപ്പോൾ വീണ്ടും മറ്റൊരു സ്ഥലത്ത് വന്നിരുന്ന് ഇതുപോലെ തന്നെ വീണ്ടും മനുഷ്യരുടെ രണ്ട് കരണവും അടിച്ചു പൊളക്കാൻ അവസരം കിട്ടിയെന്ന് വരും. പേര് മിന്നൽ എന്നപ്പോഴും ഉണ്ടാവും. പ്രതാപം എഴുതാൻ കുറേ ആളുകളും കാണും. ഇപ്പോൾ അങ്ങനെ ഒരു സംഗതി കൂടിയുണ്ട്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രതാപം നിറഞ്ഞ ഒരു പോസ്റ്റ് കാണാനിടയായി. ഇദ്ദേഹം ഒരു പ്രതിയെ പിടിച്ചതിന് അഭിനന്ദനമർഹിക്കുന്ന പോസ്റ്റാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇടിക്കാൻ തോന്നുക സ്വാഭാവികമാണ്. എന്നേക്കുമായി ഊരിക്കളയാനാകുമോ ഈ കുപ്പായം, ഈ സംരക്ഷണം, ആരുടെയും ചെകിടത്തടിക്കാനുള്ള ശമ്പളം കൊടുക്കുന്ന നിയമപരമായ ഈ അവകാശം? എങ്കിലേ ഇതുപോലെയുള്ള ഗർഭിണികൾക്കും സാധാരണക്കാരായ മനുഷ്യർക്കും നീതി കിട്ടുകയുള്ളൂ.